ഹലോ കൂട്ടുകാരേ, ഇതോ കണ്ടോ വയണയില, വയണമരം. നല്ലൊരു ചെടിയാണ് കേട്ടോ ഈ വയണയില. തെരളിയപ്പമൊക്കെ ഉണ്ടാക്കാനാണ് ഉണ്ട് ഉപയോഗിക്കുന്നത്. നോക്കിയേ, ഇത് നോക്ക്, മുടി വളരാനും ഷാമ്പു ആയിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ തലയിൽ. നോക്കിയേ, നല്ലൊരു മണമുള്ളതാണ് തെരളിയപ്പം ഉണ്ടാക്കിയാൽ. അമ്പലത്തിലൊക്കെ തെരളിയപ്പം ഉണ്ടാക്കാനുണ്ട് ഇത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇതിൽ പൊട്ടാസ്യമൊക്കെ ധാരാളമുള്ളൊരു ഇലയാണ് കേട്ടോ ഇത്. നോക്കിയേ കണ്ടോ, നല്ല മണമാണ്. നോക്കൂ, ഇത് നല്ലതുപോലെ അരച്ച് ഈ പനിക്കൂർക്കയും കൂടി ചേർത്ത് തിളപ്പിച്ച് ഷാമ്പുവായി തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ മുടി വളരാനും നല്ലൊരു മരുന്നാണ്. അകാല നരയൊക്കെ പോവും. നോക്കി കണ്ടോ എൻ്റെ വീട്ടിലുള്ള വയണയില. എല്ലാവരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. ഓ, എത്ര തൈ കൊണ്ട് നട്ട് ഒന്ന് ഒന്നാ പൊടിച്ച് കിട്ടിയത്. നോക്കി കണ്ടോ.